Welcome to Nakul universe. Palukachippara യാത്രാ വീഡിയോയുടെ ആദ്യ ഭാഗം എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് രണ്ടാം ഭാഗത്തിലേക്ക് സ്വാഗതം. പാലുകാച്ചിപ്പാറയുടെ പ്രധാന വ്യൂ പോയിന്റിൽ ഏകദേശം 2 മണിക്കൂർ ചിലവഴിച്ച ശേഷം നമ്മൾ തിരിച്ചിറങ്ങുകയാണ്. അതിരാവിലെ പ്രധാന വ്യൂ പോയിന്റിലേക്ക് trekking ആരംഭിച്ച സമയം കൂരിരുട്ടായതിനാൽ വ്യൂ പോയിന്റിലേക്കുള്ള വഴിയും വഴിയിലെ കാഴ്ചകളുടെയും വീഡിയോ എടുക്കാൻ സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ തിരിച്ചു പോകുന്ന സമയത്തെ വഴിയിലെ കാഴ്ചകൾ ഈ വീഡിയോയിൽ മുഴുവനായും ഉൾപ്പെടുത്തിയിരിക്കുന്നു. തലശ്ശേരിയിൽ നിന്ന് 26 കിലോമീറ്ററും കണ്ണൂരിൽ നിന്ന് 31 കിലോമീറ്ററും യാത്ര ചെയ്താൽ ഇവിടേക്ക് എത്തിച്ചേരാം. ഓഫ് റോഡ് ബൈക്കിംഗ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ ശിവപുരത്ത് നിന്ന് തില്ലങ്കേരി റോഡിലേക്ക് പ്രവേശിച്ച് പട്ടുപാറയിൽ നിന്ന് മൈക്രോ ടവർ റോഡിലൂടെ പാലുകാച്ചിപ്പാറയിലേക്ക് പ്രവേശിക്കാം. പ്രധാന വ്യൂ പോയിന്റിൽ നിന്നും ആദ്യത്തെ വ്യൂ പോയിന്റിലേക്കുള്ള വഴി മുഴുവൻ വലിയ പാറക്കൂട്ടങ്ങളും ഉയരം കുറഞ്ഞ മുളങ്കാടുകൾ നിറഞ്ഞതുമാണ്. അതിമനോഹരമായ ഈ വഴിയിലൂടെ വളരെ ശ്രദ്ധിച്ചു നടന്നില്ലെങ്കിൽ അപകട സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ കുട്ടികളെ ഈ വഴിയിൽ നടത്തിക്കാതിരിക്കുന്നതാണ് നല്ലത്. ആദ്യത്തെ വ്യൂ പോയിന്റിൽ എത്തുന്നത് വരെ ഇടതുഭാഗത്തുള്ള താഴ്വാരത്തിന്റെ കാഴ്ചകൾ ആസ്വദിച്ച് നടക്കുമ്പോൾ സമയം പോകുന്നത് അറിയുകയേയില്ല. തിരിച്ചിറങ്ങുമ്പോൾ ആദ്യത്തെ വ്യൂ പോയിന്റിൽ അല്പം വിശ്രമിച്ച് trekking തുടങ്ങുന്നതാണ് നമ്മുടെ ക്ഷീണം മാറ്റാൻ നല്ലത്. ട്രെക്കിങ്ങും അല്പ സാഹസികതയുമൊക്കെ ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിൽ ശിവപുരം മാലൂർ റോഡിൽ നിന്ന് പാലുകാച്ചിപ്പാറ സ്റ്റോപ്പിലെത്തിയ ശേഷം ഇടതുവശത്തുള്ള വഴിയിലൂടെ ഏകദേശം 1 കിലോമീറ്റർ trekking ചെയ്താൽ പാലുകാച്ചിപ്പാറയുടെ ടോപ്പിലെത്താം. ട്രെക്കിങ്ങും അല്പ സാഹസികതയുമൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഏറ്റവും അനുയോജ്യമാണ് ഇവിടമെന്ന് പറയാം. ആദ്യ വ്യൂ പോയിന്റിൽ നിന്നും സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്കുള്ള യാത്രയിൽ കാടിൻ്റെ ഭംഗി ആസ്വദിച്ച് നടക്കുക എന്നല്ലാതെ മറ്റു കാഴ്ചകളൊന്നും തന്നെ ഇല്ല എന്ന് പറയാം. സമുദ്രനിരപ്പിൽ നിന്നും 2500 അടിക്ക് മുകളിലായതുകൊണ്ട് തന്നെ ചെങ്കുത്തായ ചരിവുകളും കയറ്റവും ട്രെക്കിങ്ങിൻ്റെ ഭാഗമാണ്. നിറയെ കാട്ടുവള്ളികളും പാറക്കൂട്ടങ്ങളും പുൽമേടും നിറഞ്ഞ കാട്ടുവഴിയിലൂടെയുള്ള ഈ യാത്ര മനോഹരമായ ഒരു അനുഭവമാണ്. ഇവിടെ എത്തിച്ചേരാനുള്ള മാർഗമായി പൊതുഗതാഗതത്തെ ആശ്രയിക്കുന്നതിനേക്കാൾ നല്ലത് സ്വന്തം വാഹനങ്ങളിൽ എത്തിച്ചേരുക എന്നത് തന്നെയാണ്. കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നും 12 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന പാലുകാച്ചിപ്പാറയിൽ നിന്നും 26 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന തലശ്ശേരി റെയിൽവേ സ്റ്റേഷനാണ് നമ്മുടെ അടുത്തുള്ള railway station. Mattannur bus station 9 kilometre അകലെ സ്ഥിതി ചെയ്യുന്നു.
വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഇവിടെ മൈക്രോ ടവർ സ്ഥാപിച്ചിരുന്നു. അക്കാലത്ത് ദൂരദർശൻ ഭൂതല സംപ്രേഷണ ടവർ, STD സംവിധാന യന്ത്രങ്ങൾ തുടങ്ങിയവയും സ്ഥാപിച്ച് ശ്രദ്ധേയമായിരുന്നു. അവധി ദിവസങ്ങളിലും മറ്റും സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവരുടെ തിരക്കാണ്. ചില സംഘങ്ങൾ ഭക്ഷണവുമായി വന്ന് ഭക്ഷണാവശിഷ്ടങ്ങൾ അലക്ഷ്യമായി വലിച്ചെറിയുന്നത് സമീപവാസികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ഉത്തരവാദിത്തമുള്ള സഞ്ചാരികളെന്ന നിലയിൽ നമ്മുടെ trekking വഴിയിലോ വ്യൂ പോയിന്റിലോ ഭക്ഷണ സാധനങ്ങളും പ്ലാസ്റ്റിക് കവറുകളും ഉപേക്ഷിക്കാതിരിക്കുക. യാത്രക്കാരുടെ സുരക്ഷ ആവശ്യമായ സൗകര്യങ്ങളൊന്നും ലഭ്യമല്ലാത്തതിനാൽ കുട്ടികളെ അശ്രദ്ധമായി സഞ്ചരിക്കാൻ അനുവദിക്കാതിരിക്കുക. സഞ്ചാരികൾക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഒന്നും ലഭ്യമല്ലാത്തതിനാൽ കാട്ടുവഴികളിലൂടെ പരമാവധി ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ഓർക്കുക, പോവേണ്ട വഴി പോലും കൃത്യമായി എവിടെയും അടയാളപ്പെടുത്തിയിട്ടില്ല. നമുക്ക് മുൻപ് പോയവർ നടന്ന വഴികളിലൂടെ മനസ്സിലാക്കി സഞ്ചരിക്കാം. നിങ്ങളുടെ യാത്രയിൽ പാലുകാച്ചിപ്പാറയിൽ നിന്നുള്ള സൂര്യോദയമോ സൂര്യാസ്തമയമോ നിർബന്ധമായും ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. യാത്ര പുറപ്പെടുമ്പോൾ തന്നെ ലഘുഭക്ഷണവും ആവശ്യത്തിന് വെള്ളവും എടുക്കാൻ മറക്കരുത്. മഴക്കാലത്ത് യാത്ര ഒഴിവാക്കുന്നതാണ് നല്ലത്. പ്രശസ്തമായ ഒരുപാട് സ്ഥലങ്ങൾ പാലുകാച്ചിപ്പാറയുടെ പരിസര പ്രദേശങ്ങളിലുണ്ട് എന്നത് ഇങ്ങോട്ട് യാത്ര പുറപ്പെടുന്ന യാത്രക്കാർക്ക് ഒരു ദിവസം ഒന്നിലധികം സ്ഥലങ്ങൾ സന്ദർശിക്കാൻ ഉപകാരപ്രദമാണ്. പരിസ്ഥിതി tourism ത്തിന് പ്രാധാന്യമുള്ള ഇക്കാലത്ത് പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമായി വളർത്താനുള്ള സാധ്യതകളുടെ പ്രദേശമാണിത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഉപകാരപ്രദമാണെങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്.
പരിസ്ഥിതി tourism ത്തിന് പ്രാധാന്യമുള്ള ഇക്കാലത്ത് പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമായി വളർത്താനുള്ള സാധ്യതകളുള്ള പ്രദേശമാണിത്. സമീപ പ്രദേശങ്ങളിൽ ടൂറിസ്റ്റ് റിസോർട്ടുകൾ പ്രവർത്തനം ആരംഭിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ടൂറിസ്റ്റ് വകുപ്പ് മുൻകൈയെടുത്ത് പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ചാൽ ഭാവിയിൽ ആഭ്യന്തര വിദേശ സഞ്ചാരികളെ ആകർഷിക്കുന്ന പ്രധാന ഇടമായി മാറും പാലുകാച്ചിപ്പാറ. ഒരു വിശദീകരണങ്ങൾക്കും പകർന്നു നൽകാൻ കഴിയാത്ത അനുഭൂതികൾ മനസ്സിൽ നിറച്ചാണ് ഞങ്ങൾ ഇവിടെ നിന്നും തിരിച്ചിറങ്ങിയത്. ഇത്രയും മനോഹരമായ സ്ഥലം നമ്മുടെ നാട്ടിൽ ഉണ്ടായിട്ടും സന്ദർശിക്കാൻ ഇത്രയും വൈകിയതോർക്കുമ്പോൾ പ്രിയ മാധ്യമപ്രവർത്തകൻ ഡോക്ടർ അരുൺകുമാർ പറഞ്ഞ വാക്കുകളാണ് ഓർമ്മ വരുന്നത്. വീട്ടിൽ ചുമ്മാ കുത്തിയിരിക്കാതെ എവിടെയെങ്കിലുമൊക്കെ പോവുക. ഒന്നുമല്ലെങ്കിൽ വീടിന് തൊട്ടടുത്തുള്ള ഒരു നല്ല മലഞ്ചെരുവിൽ പോയിരുന്ന് സായാഹ്നം ആസ്വദിക്കുക, നല്ല പ്രഭാതം ആസ്വദിക്കുക, കുറച്ച് നടക്കാൻ പോവുക. ഇതൊക്കെയാണ് ജീവിതത്തെ മാറ്റം വരുത്തുക. ഞാൻ ഓർമ്മിപ്പിക്കുന്നു, അലയുന്ന തേനീച്ചകളാണ് തേൻ ശേഖരിക്കുന്നത്. വീണ്ടും വരുമെന്ന് ഒരിക്കൽ കൂടി മനസ്സിൽ മന്ത്രിച്ചുകൊണ്ട് ഈ യാത്രാ വീഡിയോ അവസാനിപ്പിക്കുന്നു.